കേരളത്തിൽ നാലര ലക്ഷം കടം ഉണ്ട്, നാല് ലക്ഷം കോടി കടമുണ്ട് എന്നുള്ളതാണ് ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞത്. എവിടുന്നാണ് ഈ പണം കണ്ടെത്തുക എന്നുള്ളതിനെ കുറിച്ച് ഇവർ ഏത് തരത്തിലാണ് ഇത് പണ്ട് കണ്ടെത്തി ജനങ്ങൾ കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇവർ പറയേണ്ടതായിട്ടുണ്ട്. പണം എങ്ങനെ വരും? Shabarimala യിൽ അയ്യപ്പന്റെ സ്വർണം കട്ടവരാണ് ഇവർ. ആ ആടി ഉലയാതെ സർക്കാരാണ് സാർ, ഇത് ക്യാപ്റ്റനാണ് സാർ എന്ന് പറയുമ്പോൾ ഇത് ടൈറ്റാനിക് മുങ്ങിയതുപോലെ മുങ്ങാൻ പോവാണ്. ഇനി ഇത് പൊങ്ങാൻ സാധിക്കുന്നില്ല. നിങ്ങൾ എന്തെല്ലാം ജനങ്ങളുടെ മുമ്പിൽ മോഹന വാഗ്ദാനങ്ങൾ ഇട്ടാലും അത് വിശ്വസിക്കുന്നവരല്ല കേരളത്തിലെ ജനങ്ങളെന്ന് ഈ തെരഞ്ഞെടുപ്പോട് കൂടി നമുക്ക് മനസ്സിലാവും.
Shabarimala യിലെ അഭ്രപാളികൾ കാണാതായത്, ഏതാണ്ട് നാലര കിലോഗ്രാം സ്വർണം കാണാതായത്, മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് പാവപ്പെട്ടവന്റെ അടുത്തു നിന്നൊക്കെ പിരിവെടുത്തിട്ടുള്ളത് ഒക്കെ ചേർത്തുകൊണ്ടാണോ ഈ സർക്കാർ ഈ പദ്ധതികളിൽ കൂടി പണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് സംശയിച്ചു പോകും. കാരണം ഇവിടുത്തെ കൊച്ചുകുട്ടിക്ക് വരെ അറിയാം, ഏതാണ്ട് നാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ കടത്തിൽ നിൽക്കുന്ന കേരളത്തിൽ ഇവിടുത്തെ കേരള ഖജനാവിൽ കൈയിട്ടാൽ അതിൽ എലി കടിക്കും, എലി പെറ്റ് പെരുകി കിടക്കുവാണെന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ എല്ലാവർക്കും അറിയാം. എവിടെ നിന്നാണ് ഇത് കൊടുക്കാൻ പോകുന്നത്? ജയ്ക്ക് അതിനിടെ പറഞ്ഞു ചൂരൽമലയൊക്കെ എടുത്തിട്ടു. ചൂരൽമലയിലൊക്കെ കേന്ദ്രം കൊടുക്കേണ്ടത് കൊടുത്തു. നൂറ്റമ്പത്തി മൂന്ന് പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ ആദ്യം കൊടുത്തു എസ് ഡി ആർ എഫ്. അതിനുശേഷം ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ വീണ്ടും കൊടുത്തു ഇല്ലേ S A S C I. അപ്പോ ഇതൊന്നും കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ എവിടെയാണ് സ്ഥാപിക്കുന്നത്?
അവർ ചോദിക്കുന്നു, ഈ നാല് ലക്ഷം കോടിയിലധികം വരുന്ന കടക്കെണിയുള്ള കേരളം എങ്ങനെ സർവൈവ് ചെയ്യും, എങ്ങനെ ഇത്തരം കാര്യങ്ങൾ കൊടുത്തു തീർക്കും? അതെ, അവർ കൃത്യമായി ചോദിച്ചത് ഇത് എന്ന് കൊടുക്കും, ഇത് എങ്ങനെ കൊടുക്കും, അങ്ങനെയാണ് ചോദിച്ചത്. അങ്ങ് എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ പ്രതിനിധിയെങ്കിലും അല്പസമയമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലെ ഒരു വാചകം കണ്ടിരുന്നുവെങ്കിൽ എന്ന് എങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഈ ചർച്ചയിൽ പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. കാരണം നവംബർ മാസം ഒന്ന് കേരളപ്പിറവി ആഘോഷത്തിനായി നമ്മുടെ നാട് തയ്യാറെടുക്കുന്ന സമയം മുതൽ ഈ പറയുന്ന എല്ലാ പദ്ധതികളും നിലവിൽ വരും, എല്ലാ പദ്ധതികളും നിലവിൽ വരും. നവംബർ മാസവും ഡിസംബർ മാസവും ജാനുവരിയും ഫെബ്രുവരിയും മാർച്ചും ഏപ്രിലും, അങ്ങനെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ അഞ്ച് മാസവും ഇടതടവുകളില്ലാതെ തന്നെ ഈ ഗവൺമെന്റ് തന്നെ പണം കൊടുക്കും. എങ്ങനെ പണം കൊടുക്കുമെന്ന ചോദ്യം പ്രസക്തമാണ്. അതിന് നമുക്ക് ഉപോത്ബലകമായി സ്വീകരിക്കാൻ കഴിയുന്ന ഒരു നല്ല അടിസ്ഥാന വിവരം എന്ന് പറയുന്നത് കേരളത്തിലെ ധനകാര്യ വകുപ്പിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് ശേഖരിക്കേണ്ടതല്ലോ. യൂണിയൻ ഗവൺമെന്റിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ എല്ലാ പാനലിസ്റ്റുകൾക്കും അഭിപ്രായ വ്യത്യാസം ഏറ്റവും കുറവുള്ള ഒരു ഏജൻസി ആയിരിക്കും C and G, controller and auditor general, അല്ലെ? എന്നേക്കാൾ നന്നായിട്ട് ആദരണീയനായ ഡോക്ടർ ജി ഗോപകുമാറിന് ആ റിപ്പോർട്ടിനെയൊക്കെ സംബന്ധിച്ച് ഈ ചർച്ചയിൽ സംസാരിക്കാൻ വേണ്ടി കഴിയും. പക്ഷെ പ്രത്യേകത എന്താണ്? ഈ കടാധി ഈ കടത്തിന്റെ ആധിക്യത്തിൽ കേരളമാകെ തകർന്ന് തരിപ്പണമാകുന്നതെന്ന് മനപ്പായസം കൊണ്ടിരുന്ന കേരളത്തിലെ വഞ്ചക വലതുപക്ഷമുണ്ടല്ലോ, ആർ എസ് എസ് മുതൽ ജമാഅത്തെ ഇസ്ലാമി വരെ, കോൺഗ്രസ് മുതൽ ലീഗ് വരെ, ഈ സംഘടിത സംഘം ആകെ കേരളത്തിൽ ചില മാധ്യമങ്ങളുടെ കൂടെ സഹായത്തോടു കൂടെ ഈ സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നം ഇപ്പൊ എവിടെ പോയി എന്നുള്ളതാണ് എന്റെ ചോദ്യം. അങ്ങ് ചോദിച്ചില്ലേ, നമ്മുടെ ഈ ട്രഷറിയിൽ എലി പറ്റി കിടക്കുകയാണോ, തപ്പി നോക്കിയാൽ എലിയല്ലേ കിട്ടുന്നതെന്ന്? തപ്പി നോക്കിയാൽ എലിയെ കിട്ടുന്ന അപകടപൂർണമായ കടക്കണിയുള്ള പതിമൂന്ന് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പേര് അങ്ങയുടെ ഗവൺമെന്റ് ഏജൻസിയായ, അങ്ങയുടെ രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന നമ്മുടെ യൂണിയൻ ഗവൺമെന്റിന്റെ ഏജൻസിയായ സി ആൻഡ് ജി പറഞ്ഞിട്ടുണ്ട്. ബഹുമാനിയായ ബി ജെ പി നേതാവ് ആ പതിമൂന്ന് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുമോ? നമ്മൾ കടത്തെ വിലയിരുത്തേണ്ടത് എങ്ങനെയാണ്? ഒന്നുമില്ലെങ്കിലും ഈ ചർച്ചയിൽ കടത്തിന്റെ മാനകമായി സ്വീകരിക്കേണ്ടത് ഡെപ്റ്റ് to G S D P ratio ആണെന്നുള്ള കാര്യത്തിൽ ജി ഗോപകുമാർ സാർ അഭിപ്രായ വ്യത്യാസം പറയാൻ സാധ്യതയില്ലല്ലോ. ആ ഡെപ്റ്റ് to G S D P ratio പരിശോധിച്ചാൽ ജമ്മു ആൻഡ് കാശ്മീരിന്റെ കടം എത്രയാണ്? അൻപത്തി ഒന്ന് ശതമാനം. ഈ ആർ എസ് എസും കോൺഗ്രസും കൂടെ ഭരിച്ചു മുടിച്ചിട്ടുള്ള വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളുണ്ട്. നാഗാലാൻഡ് എത്രയാണ്? നാൽപ്പത്തി ഏഴ് പോയിന്റ് എട്ട് ശതമാനം. അരുണാചൽ പ്രദേശ് എത്രയാണ്? നാൽപ്പത്തി അഞ്ച് ശതമാനം. പഞ്ചാബ് എത്രയാണ്? നാൽപ്പത്തിനാല് ശതമാനം. ഹിമാചൽ പ്രദേശ് എത്രയാണ്? നാൽപ്പത് ശതമാനം. മിസോറാം എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. സിക്കിം എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. വെസ്റ്റ് ബംഗാൾ എത്രയാണ്? മുപ്പത്തെട്ട് ശതമാനം. മേഘാലയും ബീഹാറും രാജസ്ഥാനും ത്രിപുരയും ആന്ധ്രയും അടക്കമുള്ള ഇന്ത്യയിലെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതാവ് ശ്രദ്ധിക്കണം.
അല്ല, വെസ്റ്റ് ബംഗാൾ വെസ്റ്റ് ബംഗാൾ എന്ന വെസ്റ്റ്
അപ്പോ ബി ജെ പി നേതാവ് സൗകര്യം കിട്ടുമ്പോ ബി ജെ പിയുടെ മുഖപത്രമൊക്കെ വായിക്കുന്നതോട് കൂടെ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടെങ്കിലും വായിക്കണം. ഡെപ്റ്റ് ടു ജി എസ് ഡി പി റേഷ്യോയിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അപകടപൂർണ്ണമായ കടക്കണിയിലുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമില്ല എന്ന് പറഞ്ഞത് നമ്മളാരുമല്ല, നമ്മുടെ കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായിട്ടുള്ള C and A G report അവർ തന്നെ പറയുന്നു. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഇപ്പൊ കേരളം ചെലവഴിക്കപ്പെടുന്ന നൂറ് രൂപയിൽ പത്തൊൻപത് മാത്രമാണ് യൂണിയൻ ഗവൺമെന്റിന്റെ സംഭാവന.
കേരളം സാമ്പത്തിക സ്ഥിതിയിൽ എത്രാമതാ? കേരളം സാമ്പത്തിക സ്ഥിതിയിൽ എത്രാമതാ ജയിക്കാൻ?
ബാക്കി ആ ഇതെന്തൊരു മര്യാദകേടാണ്.
അതുകൂടെ പറഞ്ഞു പോകും.
ആങ്കർ ഇടപെട്, ഞാനിതിൽ സംസാരിക്കില്ല.
അല്ല,
ചർച്ച
ശരി
ഇടയ്ക്കിടയ്ക്ക് അല്ല, R
അലമ്പാക്കാനാണ് അവരുടെ ഉദ്ദേശമെങ്കിലോ?
ശരി കേരളം
S S B J P ഇന്ന് കുതിര കയറുമല്ലേ, അപ്പൊ അതും കൂടി പറഞ്ഞു പോകും.
ശരി, ഞാൻ അവസരം തരാം ശ്രീമതി സിന്ധുമോൾക്ക്, ഞാൻ അവസരം തരാം. ഇത് കൺക്ലൂഡ് ചെയ്യും. പക്ഷേ ജയ്ക്ക് ഇവിടെ ചോദിച്ച ചോദ്യം ശരി, ഡെപ്റ്റ് ടു ജി എസ് ഡി പി റേഷ്യോയിൽ കേരളം പതിനഞ്ചാം സ്ഥാനത്താണ് എന്ന് ജയ്ക്ക് പറഞ്ഞു. എന്റെ ചോദ്യം, മറ്റ് പാനലിസ്റ്റുകളുടെയും ചോദ്യം, ഇപ്പോൾ ഈ പുതിയ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന പദ്ധതികൾക്ക് വേണ്ടിവരുന്ന അധികം പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നുള്ളതാണ്.
ഇനി അങ്ങയുടെ ചോദ്യം പ്രസക്തമാണ്. മറ്റ് പാനലിസ്റ്റുകൾ ചോദിച്ചു ഇതെങ്ങനെ കൊടുക്കുമെന്നുള്ളത്. ഈ പ്രതിസന്ധികൾ കേരളത്തെ വരിഞ്ഞു മുറുക്കിയിരുന്ന കാലമുണ്ടായിരുന്നു ഇല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തിരുവോണാഘോഷത്തിന്റെ സമയം ഞാൻ കൃത്യമായി സൂചിപ്പിച്ചല്ലോ. ആ തിരുവോണാഘോഷത്തിൽ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കപ്പെട്ട കേരളത്തിന്റെ അവസ്ഥയിൽ നിന്നും ധനദൃഢീകരണത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും അനുഭവങ്ങളിലേക്ക് കേരളം നടന്നു കയറുന്നു എന്ന് ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. പതിനൊന്ന് ശതമാനത്തിലധികം വരുന്ന വളർച്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ മേഖലയിലും കേരളം മുന്നിലേക്ക് നീങ്ങുന്നു. ധനദൃഢീകരണത്തിന്റെ അനുരണനങ്ങൾ കേരളത്തിൽ കാണാൻ കഴിയുമെന്നുള്ളത് സി ആൻഡ് എ ജി വിവിധ വിഭാഗങ്ങളുടെ വളർച്ചാ നിരക്കിനെ ചൂണ്ടിക്കാട്ടി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പ്രത്യേകത എന്താണ്? എല്ലാവരാലും എഴുതിത്തള്ളപ്പെട്ട പ്രസ്ഥാനമായിരുന്നല്ലേ കേരളത്തിൽ K S R T C, Supplyco, Maveli store.
ശരി
ഓരോ അനുഭവങ്ങളും ഈ തിരുവോണാഘോഷത്തിന്റെ അനുഭവം എന്താണ്? കേരളത്തിന്റെ ചരിത്രത്തിൽ അൻപത്തിയാറ് ലക്ഷം കുടുംബങ്ങൾ ആശ്രയിച്ച കേരളത്തിന്റെ പൊതുവിപണി, അതേപോലെ തന്നെ മുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയുടെ വിൽപ്പന നടത്താൻ കഴിഞ്ഞ കേരളത്തിന്റെ പൊതുവിപണി, വരുമാനത്തിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ കഴിയുന്ന അന്തരീക്ഷത്തിലേക്ക് കുതിച്ചു കയറുന്ന കേരളത്തിന്റെ പൊതുഗതാഗതം, അതിന്റെ പ്രതീകമായ K S R T C.
ശരി
ഓരോ മേഖലയിലും നിങ്ങൾ ആലോചിച്ച് നോക്കുക. വിദ്യാഭ്യാസ രംഗത്ത് അതേപോലെ തന്നെ ഡിജിറ്റൽ ലിറ്ററസി നൂറ് ശതമാനം പൂർത്തീകരിക്കപ്പെടുന്നു. കേരളത്തിലെ നൂറ്റി നാൽപ്പത് സ്കൂളുകൾ അഞ്ചു കോടിയിലധികം ചെലവഴിക്കപ്പെട്ട അന്തർദേശീയ നിലവാരത്തിലേക്ക് എത്തുന്നു. പതിനൊന്ന് ലക്ഷം കുട്ടികൾ കേരളത്തിന്റെ യു ഡി എഫ് അടിച്ചു അടച്ചുപൂട്ടുകയും ഇടിച്ചു നിർത്തുകയും ചെയ്ത കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക് പതിനൊന്ന് ലക്ഷം അധിക കുട്ടികൾ.
ശരി
ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ റെക്കോർഡ് നിയമനം നടക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ. അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരുമ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് വരുമ്പോൾ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, ദേശീയ ജലപാത, കൊച്ചി മെട്രോ, കൊച്ചി വാട്ടർ മെട്രോയുടെ തേർഡ് ഫേസ്, ദേശീയപാതയുടെ പൂർത്തീകരണം, ഇതൊക്കെ കേരളത്തിൽ സംഭവിക്കുന്നു.
ശരി
ആരോഗ്യരംഗത്ത് എത്രയാണ്? കേന്ദ്ര സർക്കാർ പറയുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ കൊടുക്കുന്ന ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇൻഫന്റ് റേറ്റ് അമേരിക്കയും തോൽപ്പിച്ചു കേരളം അഞ്ച് ശതമാനത്തിലേക്ക് കേരളം എത്തിയിരിക്കുന്നു.
ശരി ശരി
വിദ്യാഭ്യാസ രംഗത്ത് കോഴിക്കോട് I എമ്മിന്റെ ഡയറക്ടർ പറഞ്ഞത് എന്താണ്? ഡോക്ടർ ദബാഷിസ് ചാറ്റർജിയാണ് പറഞ്ഞത്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള ആളല്ല. എന്താ പറഞ്ഞത്? Education system of Kerala shall be compared with Northern Europe. യൂറോപ്പുമായി സമീകരിക്കേണ്ടതാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം. ഈ വളർച്ച, ചെലവഴിക്കപ്പെട്ട കോടികൾ, അതിന്റെ മുമ്പിൽ നേടിയെടുത്ത ഈ വളർച്ച, ease of doing business union government പറഞ്ഞത് എത്രയാണ്?
ശരി
ഒന്നാം സ്ഥാനം കേരളത്തിന്. I B എമ്മിന്റെ senior vice president Dinesh Nirmal പറഞ്ഞത് എന്താണ്? മൈഗ്രേഷന് പകരം reverse migration is happening in Kerala, reverse brain drain is going to happen in Kerala. ലിങ്ക്ഡിന്റെ site ചൂണ്ടിക്കാട്ടി I B എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞില്ലേ? അയാൾ സി പി ഐ എം അനുഭാവിയല്ലല്ലോ. നാൽപ്പത്തിനാലായിരം പ്രൊഫൈലുകളാണ് ഒറ്റ വർഷം കേരളത്തിൽ റിവേഴ്സ് മൈഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നത്.
ശരി ശരി
എന്തുകൊണ്ട് വന്നു? ഈ ചെലവഴിക്കപ്പെട്ട ക- അടിത്തറയും മേൽക്കൂരയും മാറ്റപ്പെട്ട കേരളത്തിന്റെ പശ്ചാത്തല സൗകര്യ വികസനത്തിലേക്ക് വ്യവസായങ്ങളുടെയും നിക്ഷേപങ്ങളുടെയും വരവാണ്. അതുവഴി കേരളം തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നു, ധനദൃഢീകരണത്തിലേക്ക് പോകുന്നു.
ശരി
വാക്ക് പ്രവൃത്തിയായി മാറിയ കാലമാ, അല്ലെ?
ശരി ശരി ഓക്കെ, അതാണല്ലോ പോയിന്റ്.
പ്രകടന പത്രിക ചൂണ്ടിക്കാട്ടി നിങ്ങൾ പറ, ഞങ്ങൾ പറഞ്ഞത് എന്തെങ്കിലും കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
വരുമാനം വർദ്ധിപ്പിക്കുന്നു, ധന ദൃഢീകരണത്തിന്റെ പാതയിലേക്ക് പോകുന്നു തുടങ്ങിയ. ആ
മുഖ്യമന്ത്രി പറഞ്ഞു ഇത് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി, ആദ്യത്തെ സംസ്ഥാനമായി മാറിയെന്ന്. ജയ്ക്കിനെ ഞാൻ വെല്ലുവിളിക്കുക, ജയ്ക്ക് കൊച്ചിയിൽ വരാമോ? കൊച്ചിയില് ഇവിടുത്തെ കോർപ്പറേഷൻ ഡിവിഷനുകളിൽ ഞാൻ കൊണ്ടുപോകാം, ഞങ്ങൾ കണ്ടുപിടിച്ചു തരാം അതിദാരിദ്ര്യമുള്ള വീടുകൾ. ഇവിടെ ഒരു ഡിവിഷൻ കൗൺസിലറുടെ ആ കോർപ്പറേഷനിൽ ഞാനത് എടുത്ത്, ഏതാണ് കോർപ്പറേഷൻ എന്ന് പറയുന്നില്ല, അവിടെ അഞ്ച് വീടുകൾ ഞങ്ങൾ കണ്ടെത്തി അതിദാരിദ്ര്യമുള്ളത്.
ഇങ്ങനെ ഈ നീതി ആയോഗിന്റെ progress review twenty twenty three പറയുന്നതനുസരിച്ച് കേരളത്തിലാണ് ഏറ്റവും കുറവ് ദാരിദ്ര്യം. ആ റിപ്പോർട്ട് പറയുന്നത് Kerala has lowest zero point five five percentage and Bihar has the highest thirty three point seven six percentage level of poverty poverty എന്നാണ്. അതായത് ദാരിദ്ര്യം മുപ്പത്തിമൂന്ന് ശതമാനമാണ് ബീഹാറിലെങ്കിൽ കേരളത്തിൽ അത് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ.
അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ, ഞാൻ കോട്ട് ചെയ്തത് അത്രയും നമ്മളുടെ നാട്ടിൽ സംഭവിച്ചു കഴിഞ്ഞ വസ്തുതാപൂർണമായ വാർത്തകൾ, വിവരങ്ങൾ, യൂണിയൻ ഗവൺമെന്റ് കേരളത്തിന് നൽകിയ അവാർഡ്, പുരസ്കാരങ്ങൾ, ഇതിനെയൊക്കെ സംബന്ധിച്ചാണ്. ആ ചോദ്യങ്ങളോടും ആ വിവരങ്ങളോടും പ്രകടന പത്രികയിൽ നടപ്പിലാക്കപ്പെട്ട വാഗ്ദാനങ്ങളുടെ ഈ കേരളീയ അനുഭവങ്ങളോടുമൊന്നും ബഹുമാന്യരായ കോൺഗ്രസിന്റെയോ ബി ജെ പിയുടെയോ പ്രതിനിധികൾക്ക് ഒരു വാക്കുകൊണ്ടുപോലും പ്രതികരിക്കാനില്ല, ഒരു വാക്കുകൊണ്ടുപോലും. ഞാൻ എത്ര ആവർത്തി പറഞ്ഞു, ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, അപൂർവമായ ചില കാര്യങ്ങൾ കേരളത്തിന് ഇത്തരത്തിലുള്ള പരമ്പരാഗതമായ ഒരു ശക്തിയുണ്ട്. ബാക്കി അത്രയും കേരളം എങ്ങനെ നേടിയെടുത്തതാണ്? നമ്മൾ പോരടിച്ച് നേടിയെടുത്തതല്ലേ? അങ്ങ് ഓർക്കുന്നില്ലേ? ഇപ്പൊ വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ അ- അങ്ങയുടെ പോലെ വ- ഉന്നയിക്കപ്പെട്ട വാദങ്ങളെ ചേർത്ത് പിടിച്ച് പല ആളുകൾ പറയാറുണ്ട് കേരളത്തിന്റെ ആരോഗ്യരംഗം. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ നേതാവ് വടകരയുടെ മുൻ എം പി ആദരണീയനായ ലീഡറുടെ മകൻ, അദ്ദേഹം അല്പ ദിവസങ്ങൾക്ക് പുറകിൽ ഇതേപോലെ ഒന്ന് രണ്ട് കാര്യങ്ങളെ കോട്ട് ചെയ്തിട്ട് പറഞ്ഞു, ഇതിലൊക്കെ ഇടതുപക്ഷത്തിന് എന്ത് പങ്ക്, ഇതൊക്കെ നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംഭാവനയല്ലേ? അങ്ങനെ പറയാൻ കഴിയുമോ? എന്തായിരുന്നു രാജകുടുംബത്തിന്റെ സംഭാവന? ഞാൻ വിശദീകരിക്കുന്നില്ല. ഡോക്ടർ പൽപു വൈദ്യശാസ്ത്രം പഠിച്ചിട്ട് തിരുവിതാംകൂറിലേക്ക് വന്നു ഡോക്ടറാകാൻ. എന്താ രാജകുടുംബത്തിന്റെ തീട്ടൂരം? ഈ ഈ ആ, മോഡലുള്ള കേരളത്തിന്റെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പണിയെടുക്കാൻ രാജകുടുംബം സമ്മതിച്ചിട്ടില്ല. ചെത്താൻ പോയിക്കൊള്ളാനാണ് ഡോക്ടർ പൽപ്പുവിനോട് പറഞ്ഞത്. ആ പൽപ്പുവിന്റെ കീഴിലാണ് ഇപ്പൊ കേരളത്തിലെ ആരോഗ്യ വിദ്യാർത്ഥികളുടെ ഗവേഷണ കേന്ദ്രം മുഖ്യമന്ത്രി പിണറായി ആരോഗ്യ ഗവേഷണ കേന്ദ്രമായി പൽപുവിന്റെ പേരിലുള്ള സ്ഥാപനമാണ് ഉദ്ഘാടനം ചെയ്തത്. കേരളം എങ്ങനെ മാറി എന്നതിന്റെ പ്രത്യേകതയാണ്. കാരണം എന്താ? ഏത് സാമൂഹ്യ സൂചികകളിലും കേരളം മുമ്പിലായിരുന്നില്ല. എങ്ങനെയാണ് വിവേകാനന്ദ സ്വാമികളുടെ കേരളത്തെ സംബന്ധിച്ചുള്ള നിർവചനം? ലുണാറ്റിക് അസൈലം എന്നായിരുന്നില്ലേ? ഭ്രാന്തന്മാരുടെ അഭയസ്ഥാനം ആ നിലയിലായിരുന്നില്ലേ കേരളത്തെ കണ്ടെത്തിയിരുന്നത്? അപ്പോ കേരളത്തിൽ മാറി മാറി വന്ന ഗവൺമെന്റുകളുടെ നിർണായക സംഭാവന എന്ന് പറയുന്നത് അരാഷ്ട്രീയമായ ഒരു അശ്ലീലതയാണ്. ഞാൻ ഇപ്പോൾ അതിന്റെ സൂക്ഷ്മതകളും മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ ആരോഗ്യരംഗത്തെ കുറിച്ച് തന്നെ ബി ജെ പി നേതാവ് പറഞ്ഞല്ലോ, ഞാൻ ആങ്കറുടെ പി സി ആർ ടീമിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായിരുന്നു കേരളത്തിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ പ്രോദ്ഘാടന ദിവസം യൂണിയൻ ഗവൺമെന്റിന്റെ ആരോഗ്യമന്ത്രി കേരളത്തിൽ അങ്ങിപ്പോ പരിഹസിച്ച നമ്മുടെ ആരോഗ്യമന്ത്രി ഉണ്ടല്ലോ, ആദരണീയായ വീണ ജോർജ്, അവർക്കൊരു അവാർഡ് നൽകി. ബി ജെ പി നേതാവ് കേൾക്കണം, എന്താ അവാർഡിന്റെ പേരെന്നറിയുമോ? Kerala was awarded for being the number of number one state in providing the highest number of free medical treatments in public. ഏത്? അങ്ങയുടെ പാർട്ടി നയിക്കുന്ന കേന്ദ്ര സർക്കാർ അങ്ങിപ്പോ പരിഹസിച്ച വീണ ജോർജിനെ വിളിച്ച് ആരോ ആയുഷ്മാൻ ഭാരതിന്റെ പ്രോദ്ഘാടന ദിവസം ഒരു അവാർഡ് നൽകി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് നാൽപ്പത്തി ആറ് ലക്ഷത്തിലധികം വരുന്ന സാധാരണക്കാർക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ സൗജന്യ ചികിത്സ പ്രതിവർഷം ഉറപ്പാക്കിയ ഇന്ത്യയിലെ ഒന്നാമത്തെ സംസ്ഥാനം ബി ജെ പി അവാർഡ് കൊടുത്തു.
സമയം സമയം അവസാനിക്കുകയാണ്.
കേരളത്തിന്റെ വീണ.